ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഇതാക്കണ് വൈകുന്നേരം ഇതാക്കണ് മാനം നോക്കി നടന്നപ്പോഴാണ് ഇന്നിപ്പോൾ എന്താ കൊണ്ടും ഒരു വീഡിയോ എടുത്തുകൂടാന്ന് മനസ്സിൽ കൂടാണ്ട് ഓടിച്ചാടി നടന്നത് കേട്ടോ. അങ്ങനെ എടുക്കാൻ തുടങ്ങിയതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പനിക്കാരൻ്റെ പനി ഒരു ഇത്തിരി അങ്ങോട്ട് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതും തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ. എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അതായത് പൂപ്പൽ വേറെ തുടങ്ങിയിരിക്കണ്. ഇനിയും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ഇത് ആകപ്പാടെ മോശമല്ലേ. ഇത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ഉണ്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ചക്കത്തെ വീഡിയോസാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ തട്ടി മുട്ടി അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ചായക്ക് എന്തെങ്കിലും കൂട്ടാനായിട്ട് ഭയങ്കര പൂതിയിട്ടാണ് മഴ പെയ്തപ്പം. അപ്പോൾ അതാക്കണ ഞൊടി ഇടയിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചായക്കടി എന്ന് പറയുന്നത് ഇതാക്കണ അരി വറുത്ത തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനത് അരി വറുത്തതും ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് ഇങ്ങനെ ഇരുന്നായിരുന്നു. അതിലാണ് മക്കളൊക്കെ വന്ന് പിന്നെ ഓരോ ചായയുടെയും കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞു. അപ്പോഴാണ് വിചാരിച്ചത് എന്തെങ്കിലുമൊക്കെ ഇതാക്കണം നമ്മളെ പനിക്കാരന് ഉണ്ടാക്കി കൊടുക്കണം. പനിക്കാരന് ഇന്നലെ മുതലേ പറയുന്നുണ്ട് കേട്ടോ ഇറച്ചി മീനൊക്കെ തിന്നാൻ പൂതിയാകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പൊതുവേ നമുക്ക് വെള്ളിയാഴ്ച ബീഫും കാര്യങ്ങളൊക്കെ വാങ്ങണം, അതാണ്. ഇപ്പം ഏതായാലും വാങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ മാങ്ങ തിന്നുന്നു, കുട്ടി ഇവിടെ മാങ്ങ തിന്നുന്നുണ്ട്. പനിക്കാരനും പനിയൊക്കെ മാറി അവിടെ കിടക്കുന്നുണ്ട്, ചുമയുണ്ട്. നമ്മളിതെവിടെ വന്ന് കിടക്കുന്നു.
പണ്ടത്തെ കഥകൾ
സ്കൂളിലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു ഇവിടെ.
ചേച്ചിയാണോ അമ്മമ്മ ഉന്തി ഇജിപ്പോ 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 ഞാൻ
അച്ഛനോട് വന്ന് വിളക്കത്തിച്ചാടി കുളിച്ച വാ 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 കുളിച്ചാണി. മുളച്ച് കുളിച്ചിട്ടില്ല, കുട്ടി കുളിച്ചു കേട്ടോ. മഴയാണ്, ചീച്ചി മഴയാണ്, ചീച്ചി മഴ. ഇന്നപ്പം മഴ പെയ്തു നാല് ദിവസം കൂടിയിട്ട്. അപ്പം നമുക്ക് ചോറ് വെക്കാൻ പോകാം. കുളിക്കാടി, നീ പിന്നെ അച്ഛൻ്റെ വർത്താനമായിട്ട് കണ്ട കുളിക്കേ. പണ്ടൊന്നും ഇത് വാങ്ങണ്ടില്ല, ഇപ്പൊ ഇതൊക്കെ വാങ്ങണം. വീടൊക്കെ ചെതല് പിടിച്ച് കണ്ടാ, ചിതല് പിടിച്ചുട്ടോ. അതോ അവിടെ ഫുള്ള് ചിതല് പിടിച്ചു. അടക്ക ചെതല പിടിച്ചു ഗായ്സ്, ആകെ ചെതല പിടിച്ചു. ഇതിപ്പോൾ എന്നാണ് ആ തലയിൽ കൊഴിഞ്ഞാട്. എന്നാലും ഞാനവിടെ കടന്നപ്പോൾ അത് കൊഴിഞ്ഞാടിട്ടോ അവിടെ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അതവിടെ വെച്ചു. തലേക്ക് ഒറ്റ കൊഴിഞ്ഞാടാണ് കൊഴിഞ്ഞാടി. സാരല്ല. അപ്പം നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം കേട്ടോ.
അപ്പം നമ്മളെ വീട്ടിൽ ഇതാക്കുന്ന സ്ഥിരം കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു വർത്താനം പറഞ്ഞ് കുത്തിരിക്കലാണ് കേട്ടോ. മക്കൾ ഇതാ സ്കൂൾ വിട്ട് വന്നാൽ അങ്ങനെ ചറപറ ചറപറ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം ഞാനെങ്ങാനും ഇതാക്കണ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ പിന്നെ ഓല് വൈത്താലെ നടന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ ഓരോരോ പണി എടുക്കുമ്പോൾ ഓല് വൈത്താലെ നടന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം അതിൽ ചിലതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ
ഓ, പ്ലസ് വണ്ണത്തെ ഒരു ചെങ്ങായിനെ വളക്കും പറഞ്ഞെടുക്കണ്ടല്ലോ അമ്മ.
ആ തട്ടി ഏ
പ്ലസ് വണ്ണത്തെ ഒരു ചെങ്ങായിനെ വളക്കും പറഞ്ഞെടുക്കണ്ടല്ലോ.
നല്ല
ഞാൻ ഏതാ ചെങ്ങായി ചോദിച്ചു. എന്തോ പറഞ്ഞപ്പോ എന്നോട് ഞാൻ എന്നെ വളക്കുന്നേ. ഞാൻ പറഞ്ഞു ഉം ഓൻ കൊറേ വളയും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് ഓനെ പറ്റിക്കണ കേട്ടോ പറഞ്ഞു. പിന്നെ ആ പറ്റിക്കാലോ, നമുക്ക് ഓനെ പറ്റിക്കേ എന്താ വെച്ചാ കാട്ടാറ്. ഞാൻ കണ്ടില്ല, ഇനി എന്നെ കാണാനൊക്കെ വന്നിരുന്നു.
അജ്ഞാത കാമുകന
ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് എനിക്ക് കാണിച്ചു തരുന്നില്ല ഓലെ.
അജ്ഞാത കാമുകന അജ്ഞാത കാമുകൻ
അപ്പൊ ഇതിന്റെ റസല് കേട്ടിക്കണേ. ഓ, ഇന്റെ റസല് റാഫിന്റെ പോലെ ഒരു പൊട്ടിനമ്മാ. എനിക്ക് റസല് അറിയണേ. ആരിപ്പ എന്റെ കുട്ടീനെ സ്നേഹിക്കാന്? ആർക്ക് എന്റെ കുട്ടിക്ക് ഫാൻസാരൊക്കെ ഉണ്ട് വെച്ചാ ഞാന് എടക്കാ സത്യം പറയാ, എന്റെ റാഫീനെ പോലെ ഉണ്ട് എന്റെ വർത്താനൊക്കെ കേട്ടിട്ടായിരുന്നു. പിന്നെ റാഫീന്റെ ഫോട്ടോ കാട്ടി കൊടുത്തു.
റാഫിന്റെ ഫോട്ടോ തന്നെ.
ആ,
ഞാൻ റാഫി എടുത്തൊക്കെ.
അത് എന്തോ ഒരു ഇതുള്ളന്ന് എന്താ എന്റെ ഫോട്ടത്തിന്റെ ബേക്കിലുണ്ട് റാഫീന്റെ ഫോട്ടോ. അപ്പൊ അന്ന് ഞാൻ ഓന് മീശിന്റെ അടിയൊക്കെ വെച്ച് എടുത്ത് വെച്ചത്. അങ്ങനെ എടുത്ത് വെച്ച് മാത്രമുള്ളൂ എന്റെ കയ്യിൽ. വേറെ പിന്നെ അത് കാട്ടി കൊടുത്തു. എന്താണ് റാഫീന്റെ പോലെ.
അപ്പം നമ്മളെ ഉണ്ണിമോളാണ് ഈ പറയണതൊക്കെ കേട്ടോ. ഓൾ ഇതാക്കണ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, പിന്നെ ബസ്സിൽ നടന്ന കാര്യങ്ങൾ, ഇത് എന്നും അങ്ങനെ തന്നെയാണ്. ഓള് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പം എന്തൊക്കെയാണ് ഇന്നൊരു ദിവസം എന്താ ഓളെ ജീവിതത്തിൽ നടന്നത് എന്ന് അതൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയും കേട്ടോ. വൈകാലം നടന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. പക്ഷേ ഇവളെ മാതിരിക്ക് ഇതാക്കണ ബാക്കിയുള്ളവർ രണ്ടാളോട് അങ്ങനെ അത്ര കണ്ട് പറയില്ല കേട്ടോ. ഓല് ഇതാക്കണ കണ്ടൻറ്റ് മാത്രമേ പറയുള്ളൂ. ഇവള് പിന്നെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ആരെങ്കിലും ഒന്ന് ചിരിച്ചതാണെങ്കിലും കളിയാക്കിയതാണെങ്കിലും കരഞ്ഞതാണെങ്കിലും മാഷ് തല്ലിയതാണെങ്കിലും ഒക്കെ പറയും കേട്ടോ. ഓളത് മാത്രമല്ല എല്ലാവരും കൂടി കൂട്ടിക്കീച്ചിട്ട് അങ്ങോട്ട് പറയൽ തുടങ്ങും ഓള്. അപ്പോൾ അതൊക്കെ പാടെ ഇങ്ങനെ വിളമ്പി കഴിയുമ്പോഴാണ് ഓക്കൊരു സമാധാനം കേട്ടോ. അപ്പം അതൊക്കെ പാടെ ഇതാക്കി ഇൻ്റെ ചെവിക്ക് ഇങ്ങോട്ട് കൊത്തി കഴിയുമ്പോഴാണ് ഓക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകുക. പിന്നെ ഓള് ഓളെ പണിയെടുത്ത് ഇങ്ങനെ നടക്കും കേട്ടോ. മേല് കഴുകലും വിളക്കെത്തിക്കലും പഠിക്കലും ആയിട്ട് അങ്ങനെ നടന്നോളൂ ഓള്. പക്ഷേ ഓക്ക് പറയാനുള്ളത് മുഴുവൻ നമ്മൾ കേട്ടിരിക്കണം. നമ്മൾ മൂളി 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 ഇങ്ങനെ കുഴങ്ങും കേട്ടോ. അത്രമാത്രം ഓള് പറയും. പക്ഷേ കുഞ്ഞാറ്റൊന്നും അങ്ങനെ അത്രക്കണ്ട് പറയലൊന്നുമില്ല കേട്ടോ. കണ്ണനും കുഞ്ഞാറ്റി ഇതാക്കണത് അതിൻ്റെ ആ ഒരു പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ പറയലുള്ളൂ. അതിൻ്റെ ഇതാക്കണ വള്ളിയും പുള്ളിയൊന്നും പറയില്ല. പ്രസക്ത ഭാഗങ്ങൾ മാത്രം മാറ്റി മാറ്റിയേ ഓള് ഓല് രണ്ടാളും പറയലുള്ളൂ. പക്ഷെ ഇവളിങ്ങനെയല്ല കേട്ടോ. ഇവളിങ്ങനെ പറഞ്ഞ് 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 നമുക്ക് തന്നെ ഭ്രാന്ത് വരും, മൂളി മൂളി. അപ്പം അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ചാക്കണ് ഞാൻ എന്താ പരിപാടി ചോദിച്ചാൽ മൂപ്പർക്ക് ഏതായാലും പൂതിയായതല്ലേ. പൂതി ഇതാക്കണ മൂപ്പർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും പൂതിയായിക്കണ്. കാരണം നമ്മൾ ഇതുവരെ ഈ ഒരു പനിയും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് ചമ്മന്തി ഉപ്പേരി ചമ്മന്തി ഉപ്പേരി കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുടിച്ചുകൊണ്ട് നിന്നത്. അപ്പം അമ്മക്കും ഉണ്ട് ഇതാക്കണ നാവിനെന്താണ് എരും പുളിയൊക്കെ തട്ടിക്കാനൊരു നല്ലൊരു പൂതി. അപ്പോൾ ഞങ്ങളിന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ടോ, ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താക്കണം, നമ്മളെ സൽക്കാരത്തിന് നമ്മൾ കുറച്ച് അരിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നല്ലോ. അപ്പോൾ അന്ന് എടുത്ത് വെച്ച കുറച്ച് അരി ഉണ്ട്, നെയ്ച്ചോറിൻ്റെ അരി ഉണ്ട്. ഞാൻ ഇസ്കി പിസ്കി ഇതാ എടുത്ത് വെച്ചതാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ട്, അതേതായാലും തിന്ന് തിന്ന് തീർന്നിക്കണ്. പിന്നെ നെയ്യുണ്ട്, പിന്നെ അയിക്ക് വേണ്ട പട്ട ഗ്രാമ്പു ഏലക്കായ അതും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാക്കണേ ഏതായാലും ചോറും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നെയ്ച്ചോറും കോഴിയും ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ കണ്ണനില്ലാതെ ഇതാക്കണ ആദ്യമായിട്ടാന്ന് തോന്നുന്നുണ്ട് നമ്മളിങ്ങനെ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കണം. കോഴി വാങ്ങുന്നല്ലാതെ നെയ്ച്ചോറായിട്ട് നല്ല ഉഷാറായിട്ട് വെക്കണത് ഇത് ആദ്യമായിട്ട് കേൾക്കാറും. അപ്പം ഇനിയിപ്പോൾ നാളെയൊന്നും സ്കൂളില്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ പഠിത്തത്തിന് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ പഠിക്കും വേണം. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഇതാ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നാക്കി തന്നാൽ ഇതാക്കണം വേഗം വേഗം വെച്ചൂടെ, കരണ്ടും വെളിച്ചമൊക്കെ പോണേൻ്റെ മുന്നേ തന്നെ വേഗം വേഗം വെച്ചാൽ നമുക്ക് ചോറ് തിന്നാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതാ കുഞ്ഞാറ്റ സഹായിക്കാൻ വന്നിക്കണ് കേട്ടോ. നമുക്ക് പിന്നെ അടുക്കള പണി പറയുന്ന ഒരു രസമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാക്കണ ഓള് ചിരിച്ച് ചിരിച്ചാണ് ഓരോ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ നടന്നത് എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. മറ്റോളെ ഉന്തിയിട്ട് വീണു, നമ്മ തട്ടിമറിഞ്ഞ് വീണു എന്നൊക്കെയാണ് പറയണത്. ഓളെ തുണക്കാരത്തിനെ ഉന്തിയിട്ട് അപ്പോൾ ഓള് തട്ടിമറിഞ്ഞ് വീണു, ഓളത് കണ്ട് ചിരിച്ചു എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊണ്ടുവരുന്നത്. പിന്നെ ഓക്ക് ശ്വാസം വീപ്പില്ലാതെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഇവള് ഇതാക്കണ ഇങ്ങനത്തെ രസകരമായ പരിപാടിയൊക്കെ പറയലുള്ളൂ കേട്ടോ. ഓക്ക് പിന്നെ അതാ ടീച്ചറിൻ്റെ ചീത്ത കിട്ടിയതോ അടി കിട്ടിയതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയലില്ല. അപ്പം ഇതാ ഓക്ക് ഇതാക്കണ നടന്ന വിറ്റ് കാര്യങ്ങളൊക്കെയാണ് പറയുള്ളൂ. ഓളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വിറ്റ് കാര്യങ്ങളാണ് പറയുക കേട്ടോ. അപ്പോൾ മറ്റോള് ഇതാക്കണ ഓളെ ഇതാക്കണ പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരാണ് ഇപ്പം ഇവള് വന്ന് ഇരുന്ന് പറയൽ തുടങ്ങിയത്. അപ്പോൾ ഓളും പറച്ചിൽ കഴിഞ്ഞ് ഇനി എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ കാര്യം കേൾക്കാനാണല്ലോ ഇവിടുത്തെ ആൾക്കാർക്കൊന്നും സമയമില്ലാത്തത്. ഏതായാലും ഓല് പറയണതൊക്കെ ഞാൻ കേൾക്കൂട്ടോ. മൂപ്പരാണെങ്കിലും കണ്ണനാണെങ്കിലും ഉണ്ണിമോളാണെങ്കിലും കുഞ്ഞാറ്റമാണെങ്കിലും എല്ലാവരും പറയുന്നത് ഞാൻ കേൾക്കലുണ്ട്. പക്ഷെ എൻ്റെ കാര്യം കേൾക്കാൻ ആരുമില്ല കേട്ടോ. പൊതുവേ ഒരു പറച്ചിലുണ്ടല്ലോ അതാക്കണേ നമ്മൾ പറയുക ഏറെക്കുറെ നമ്മളെന്താ പറയുക, വെളിച്ചെണ്ണ ഇല്ല, ഉപ്പില്ല, മഞ്ഞളില്ല, മുളകില്ല, അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ. സ്കൂൾ ഫീസ് അടക്കണം, അതും ഇതൊക്കെ തന്നെ എല്ലാവരോടും പറയലില്ലേ. അല്ലെങ്കിൽ കുട്ടികളോടാണെങ്കിൽ ഇതാ ഫോൺ എടുക്കണ്ട, പഠിച്ചോ പഠിച്ചോ, അതൊക്കെ തന്നെയാണ് നമ്മൾ ഏറെക്കുറേ പറയലുള്ളൂ. അപ്പോൾ ഈ പറച്ചിലൊന്നും കേൾക്കാനിതാ മക്കൾക്കോ മൂപ്പർക്കൊന്നും താല്പര്യമില്ല. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഏറെക്കുറെ ആരോടാ പറയണത് ചോദിച്ചാൽ ഇതാ നിങ്ങളോട് തന്നെ കേട്ടോ. കുറച്ച് ആൾക്കാർ ഇതാ എന്നെ കേൾക്കാനായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നവരായിട്ട് ഇതാ നിങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഇതിൽ വന്നിട്ട് പറയണത്. അപ്പം നമ്മൾ എന്താ പറഞ്ഞ് നിർത്തിയെന്ന് ചോദിച്ചാൽ ഇന്ന് ഫുള്ള് വിറകടുപ്പിലാണ്. അപ്പം നെയ്ച്ചോറിൻ്റെ പരിപാടിയായി. നെയ്ച്ചോറാണോ ചോദിച്ചാൽ ആ അടിപൊളി നെയ്ച്ചോറൊക്കെ തന്നെയാണ്. പക്ഷേ അലങ്കാരങ്ങളൊന്നും ഇല്ല കേട്ടോ. അലങ്കാരങ്ങളും ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു നെയ്ച്ചോറാണ്. അതവിടെ വാങ്ങി വെച്ചിരിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുഞ്ഞാറ്റിന് ചിക്കൻ കറിയാണ് ഓള് വെക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്ക് കുക്കിങ്ങിനോട് നല്ല താല്പര്യമാണ്. അങ്ങനെ കുറച്ച് മടിയുണ്ട്, എന്നാലും കുക്കിങ്ങിനോട് നല്ല താല്പര്യമാണ്. പക്ഷെ ഇപ്പം നമ്മൾ കുക്കിങ് പഠിപ്പിച്ചാൽ എന്തുണ്ടാവും, നമ്മളെ പുസ്തകത്തിലത്തെ കാര്യങ്ങളൊന്നും കുട്ടികളാണ് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് ഇതാക്കണ പോലെ അടുക്കളയ്ക്ക് ഇതാ കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കും അങ്ങനെ ഇപ്പോൾ വിടലില്ല. കാരണം ഓല് ഇതിലങ്ങനെ മുഴുകിയാണ് പോകുക. വെളിച്ചെണ്ണയും അതേമാതിരി ഉപ്പും മഞ്ഞളൊന്നും തീരുന്ന പോലെ അറിയണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ പോലെ അടുപ്പിക്കലുമില്ല കേട്ടോ.
ഇന്നിപ്പോൾ ഏതായാലും സ്കൂൾക്ക് നാളെ സ്കൂളില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നാ വെച്ചു, ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാക്കണം, നമ്മൾ നെയ്ച്ചോറൊക്കെ വെച്ചപ്പോൾ നല്ല പോലെ തീ ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഗ്യാസ് കളയണത്, ഇതുമ്മ തന്നെ അങ്ങോട്ട് വെച്ചു വിട്ടാന്നും പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് വെച്ചാട്ടോ. അപ്പോൾ ഇന്നത്തെ വെപ്പ് ഇതാക്കണം നമ്മളെ അമ്മേൻ്റെ വെപ്പാട്ടോ. അമ്മ ഇതാക്കണം ഇങ്ങനെയാണ് വെക്കൽ. നല്ല തിക്ക് കറി ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഒരു വെക്കണം എന്നാണ് കേട്ടോ അമ്മ പറയൽ. അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുക്കറിലാണ് കേട്ടോ വെക്കണത്. പൊതുവേ നമ്മൾ കുക്കറിലാണ് വെക്കൽ. കുക്കറിൽ ഇതാകുമ്പോൾ ഇതാക്കണ ഒരു വിസിലാണ് കൂക്കിച്ചാലുണ്ടല്ലോ ആ കറി അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. വലിയ ടേസ്റ്റിൻ്റെ വ്യത്യാസം ഒന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ആ ഒരു മൺചട്ടിയിൽ വെക്കണ ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇന്ന് ഫുൾ കുക്കിംഗ് നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തൊക്കെ ഇട്ട് ചോദിച്ചാൽ ഇതാ കുക്കർ വെച്ച് അല്ലെങ്കിൽ പാൻ വെക്കുക, വെളിച്ചെണ്ണ നല്ല ഉഷാറായിട്ട് ഒഴിക്കുക. പിന്നെ ഇതാ ഉലുവ പൊട്ടിക്കുക, കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വലിയുള്ളി ഉണ്ടല്ലോ, ഒരു ഒന്നര വലിയുള്ളി എടുത്തിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ ചെറിയ ഉള്ളി കുറച്ച് എടുത്തിക്കണം. അതൊക്കെ പാടിട്ടിട്ട് മിക്സിയിൽ ഇതാക്കണം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിലാകണ്ട. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റി എടുത്തോളിട്ടാ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അത് ആ കറിക്ക് നല്ല തിക്ക് വരും കേട്ടോ, തിക്നെസ്സിലായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഞാനിതാക്കണ് രണ്ട് തക്കാളി, ഒന്നര തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നര തക്കാളി എടുത്തിട്ട് അതും തന്നെ നമ്മൾ ആ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്ത് കൊണ്ടുവന്നിരിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ ആ ഒരു പച്ചച്ചൊയ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കൊടുക്കുകയുള്ളൂ. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ആദ്യത്തെ നമ്മളെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് റെസിപ്പി ആയിക്കാരം കുറേ വീട്ടുവിശേഷങ്ങളുണ്ടാവും, അതിൽ ചെറിയ എന്തെങ്കിലും ആയിട്ട് റെസിപ്പി ഉണ്ടാവും. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട്. അപ്പം നമ്മൾ ആ ഒരു കുക്കറത്തെ ആ ഒരു ഉള്ളിയും തക്കാളിയും അതൊക്കെ ഒക്കെ പാടൊന്ന് വഴറ്റി കഴിഞ്ഞ് നേരെ നമുക്ക് ഇതാ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം ചേർത്തത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി നല്ല കളർ ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ പൊതുവേ മലയാളികൾക്ക് കുറച്ച് കളറിനോട് താല്പര്യമാണല്ലോ അല്ലേ. ഈ കറിയൊക്കെ കാണുമ്പോൾ നല്ലൊരു ചുവന്ന കളറാകുമ്പോൾ തിന്നാൻ തന്നെ ഒരു ടേസ്റ്റ് ആയിക്കാരം, രസമാവൂലേ. കണ്ണിനാണല്ലോ ഫസ്റ്റ് രുചി, കണ്ണിനാണ് അറിയാമെന്ന് പറയൂലേ. പിന്നെ ഇതാക്കണം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അത് അങ്ങനത്തെ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാക്കണം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടിയാണ് വഴറ്റിയെടുത്തോളിട്ട്. അപ്പോൾ നല്ലൊരു മസാല പരുവമായിക്കണല്ലേ, നല്ല രസമല്ലേ, ടേസ്റ്റിലൊരു മസാല തന്നെ ആയിക്കണ്. ഇത്തിരി കരിവേപ്പിൻ്റെ ഇല ഇതാക്കണ് വാണേന്നില്ലേ, പക്ഷെ ഭയങ്കര മടി കേട്ടോ. പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടി. പിന്നെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുമില്ല. ഇല്ലതാണെങ്കിൽ അവിടെ ഒരു കുഞ്ഞിപ്പുഴുണ്ട്, ആ കുഞ്ഞിപ്പുഴു തിന്ന് തിന്ന് തീരാനായിക്കണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറിക്കാനും തോന്നിയിട്ടില്ല. പിന്നെ ചിക്കന് ഞാൻ ഇതാക്കണത് മഞ്ഞൾ, മുളക്, ഇത്തിരി ഉപ്പും കൂടി ഇട്ടാണ് ഒന്ന് കുഴച്ച് വെച്ചെന്ന്. അത് നാത്തൂൻ്റെ റെസിപ്പി ആട്ടോ ഇങ്ങനെ കുഴച്ച് വെക്കണത്. എൻ്റെ അമ്മ അങ്ങനെ കുഴച്ച് വെക്കലില്ല. നമ്മളെ വലിയ നാത്തൂനാണ് ഇങ്ങനെ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ കുഴച്ച് വെക്കൽ കേട്ടോ. മഞ്ഞ മല്ലിയും മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെക്കൽ, അതങ്ങനെയാണ്. അപ്പം എൻ്റെ നാത്തൂൻ്റെയും അമ്മേൻ്റെയും ഒക്കെ പാടെ കൂട്ടിയിട്ടൊരു ചിക്കൻ കറിയാണ്. അതുപോലെ കൈപ്പുണ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളെ ഒരു മട്ടത്തിൽ അങ്ങനെ വെക്കാന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഓലൊക്കെ ഇതാ കുക്ക് ചെയ്യുമ്പോൾ നമ്മളിതാ എടുത്തിങ്ങനെ പോയി നോക്കണത് എന്തിനാ അറിയോ? ഒന്ന് കട്ടെടുക്കാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കട്ടെടുക്കും കേട്ടോ. ആരെങ്കിലുമൊക്കെ ഞാൻ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അതിക്കൊന്ന് പാളി വെക്കും. അപ്പോൾ അതിന് എന്തെങ്കിലും അടിച്ചു മാറ്റി ഞാനൊന്ന് ചെയ്ത് നോക്കും. പക്ഷെ അത്രക്കണ്ട് വരൂല, എന്നാലും തിരക്കടില്ല, ആ ഒരു സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രക്ക് വന്നു എന്നുള്ളൊരു സന്തോഷം നമുക്കും ഉണ്ടാവും. പിന്നെ ഇതാക്കണ ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ഇത്തിരി വെള്ളം പാർന്ന് കൊടുക്കാം കേട്ടോ. കുക്കറിലാവുമ്പോൾ ഒരു ഇത്തിരി വെള്ളം മതി. അപ്പോൾ ആ ഒരു അതിൽ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുമല്ലോ, ചിക്കനാകുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ. അപ്പോൾ ഒരു കൂക്കൽ തന്നെ കൂക്കിയാലൊക്കെ മതി. അങ്ങനെ നല്ല ചൊക ചൊക കറി ഉണ്ടല്ലോ, അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കൂക്കിച്ചെടുക്കട്ടെ കേട്ടോ. അതോടുകൂടി ഞാൻ വേഗം ഒന്ന് കുളിച്ചും കൂടി വന്നു കേട്ടോ. നമ്മൾ ചിക്കൻ കൂക്കി വന്നപ്പോൾ ഞാൻ കുളിച്ചൊക്കെ വന്നു, നല്ല ഉഷാറായിട്ടൊന്ന് കുളിച്ചു. ഇനിയിപ്പോൾ ഒരു പ്രാർത്ഥനയും കൂടി കഴിഞ്ഞൊരു സമാധാനമായിട്ടോ. എപ്പോഴാണ് കുളിക്കണേ അപ്പം ഞാൻ പ്രാർത്ഥിക്കും, അതൊക്കെയൊരു സമാധാനമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പത്ത് മണിക്ക് ഞാൻ കുളിക്കുകയാണെങ്കിലും അപ്പം ചെന്നിട്ട് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ അതൊരു സമാധാനമാണ്, കുട്ടികളോട് പറയണ പോലെ തന്നെ. അപ്പോൾ എന്നാൽ നെയ്ച്ചോറ് നേരത്തെ കാലത്തേ വെച്ചോണ്ട് തന്നെ ഏകദേശം ഒന്ന് ചൂടാറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അലങ്കാരമോ അഹങ്കാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു അതങ്ങനെ ചോറ് പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ കറി കുറച്ചൊന്ന് ചൂടാറട്ടെ, എന്നിട്ടാണ് വിളമ്പുക വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാക്കണം എൻ്റെ ആ ഒരു അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഇതാക്കണം വീണ്ടും വർത്താനം തന്നെയാണ് കേട്ടോ. ഭയങ്കര വർത്താനങ്ങൾ തന്നെയാണ് മൂപ്പർക്ക്. മക്കളോട് ഇതാ വർത്താനം പറയുന്നത്, ഒരാളവിടെ കിടക്കണുണ്ട്, ഇതാക്കണ ഒരാൾ ഇവിടെ വർത്താനം പറയുന്നുണ്ട്. ഇവിടുത്തെ തീരുന്നില്ല കേട്ടോ, വർത്താനം കൊണ്ട് വർത്താനമാണ്. ഒന്നാമത് അച്ഛനിതാ എവിടേക്കും പോകണമൊന്നുമില്ല, വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. പനിയാണല്ലോ, കുറേ ഒന്നും ഒച്ചയിടാനൊന്നും വയ്ക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മക്കളും തന്നെ കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഇതാക്കണം ടി വി കേടാൻ നിൽക്കുന്നു കേട്ടോ. ടി വി ഇതിൻ്റെ ഇടയിൽ പനിയൊക്കെ ആയി കഴിഞ്ഞാൽ ടി വിക്ക് നല്ല പോലെ പനിച്ചും തോന്നുന്നു. അപ്പോൾ ടി വി ഡിസ്പ്ലേ പോയതാണെന്നു പകുതിയൊക്കെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കാൻ കൊണ്ടുവരണം. ഈ ഒരു മഴക്കാലത്ത് ഇതിൻ്റെ ഒരു കമ്മിയും കൂടി ഉണ്ട് ഉള്ളുള്ളേന്നില്ലേ. ആകപ്പാടെ നമുക്കൊരാശ്രയം ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാൻ ഇതാക്കണ ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഫോണിലുണ്ട് കേട്ടോ. ഫോണ് തോണ്ടി ഇങ്ങനെ നിന്നാൽ നമ്മൾ ആകപ്പാടെ രണ്ട് ജി ബിയെ കയറ്റുന്നുള്ളൂ. അത് ഫോണിങ്ങനെ രണ്ട് തോണ്ടൽ തോണ്ടുമ്പോൾ ഇതാക്കണ രണ്ട് ജി ബി തീർന്ന് കിട്ടും. പിന്നെ നമുക്ക് വീഡിയോ ഇടാനും കാര്യങ്ങൾക്കൊന്നും നെറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാൻ അങ്ങനെ ഫോൺ എടുത്ത് തുറക്കലുമില്ല, ഞാനും തുറക്കലില്ല, ഇപ്പം മക്കൾക്കും കൊടുക്കലില്ല. അപ്പം ഏകദേശം പറയുകയാണെങ്കിൽ രണ്ട് ഫോണൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഫോണിലെ നെറ്റും കാര്യങ്ങളും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതാക്കണ് നമ്മളെ ടി വിയും കൂടി കിടന്നപ്പോൾ സമാധാനമായി, ആർക്കും ആർക്കും ഒന്നും ഒന്നും മുണ്ടും വേണ്ട. പിന്നെ ഇതാക്കണ് ആകപ്പാടുള്ളത് ഇതാക്കണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വർത്താനം പറഞ്ഞ് കുത്തിരിക്കലാണ്. ഇപ്പോഴാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നോക്കി കുത്തിരിക്കൽ. കാരണം ഫോണും ഇല്ല ടി വി ഇല്ല. അപ്പം നമുക്ക് ഏക ആശ്രയം ഇതാക്കണ നമ്മൾ വർത്താനം പറയാന്നുള്ളതാണ്. അപ്പോൾ ഏറെക്കുറെ ഇതാക്കണ ഇത് തന്നെയാണല്ലോ നല്ലത്, ഒന്നുമില്ലാതെ ഇതാക്കണ പരസ്പരം വർത്താനമൊക്കെ പറഞ്ഞ് കുത്തിരിക്കുകയാണ് ഏറെക്കുറെ നല്ലത് അല്ലേ. അപ്പം കുറേ കാലത്തിന് ഇതൊക്കെ നന്നാകാതെ നിന്നാൽ മതിയെന്നില്ല. പണ്ടൊക്കെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ, നീ ഒരു ചോറ് തിന്നണ നേരത്തൊക്കെ കൂടുതലായിട്ടും വർത്താനം പറയല്ലേ. അന്നും തന്നെ ഈ ഒരു ടി വിയും ഫോണൊന്നും ഇല്ലാതെ കറണ്ട് വരെ ഇല്ല. അപ്പം ഇതാക്കണ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ് കൊണ്ടും കൊടുത്തിട്ടാണല്ലോ നമ്മൾ അന്ന് നിന്ന്. പക്ഷേ ഇപ്പം ടി വിയും ഫോണും കറണ്ടൊക്കെ ആയപ്പോൾ ആകപ്പാടെ ഒരു നസി കുസി ആയിക്കണല്ലോ. അപ്പോൾ ആ ജീവിതം തന്നെ നശിച്ചു പോയി പറഞ്ഞില്ലേ.
അപ്പോൾ ഇതാ ചോറീറ്റ ഞങ്ങൾ ഇതാക്കണ ആ മേശ ഇതാക്കണ പഴയ മേശമ്മലാട്ടെ ഇരുന്നതോ. ഞാൻ പറഞ്ഞില്ല ടി വി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഹാളത്തെ മേശമ്മക്ക് ഇരിക്കാൻ തന്നെ ഒരു പൂതിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ വീതനമ്മ കയറിയിരുന്ന് ചോർന്നു കേട്ടോ. എനിക്ക് എന്തോ ഇതൊരു സുഖമാണ് വീതനമ്മ കയറുക, ഈ ഇരിക്കുക, അതേമാതിരിക്ക് തന്നെ ഈ അടുക്കളൻ്റെ ചുവട്ടിൽ കുത്തിരുന്ന് ചോറ് തിന്നുക, പടിഞ്ഞിരുന്ന് ചോറ് തിന്നുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തോ ഒരു സമാധാനമാണ്. ഇപ്പോഴല്ല ഇപ്പം നമുക്ക് മേശയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ഇവരെല്ലാവരും മേശമ്മലൊക്കെ കയറിയിരുന്നാണ്ട് ചോറൊക്കെ തിന്നെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണനെ വിളിച്ചു കേട്ടോ. കണ്ണനെ വിളിച്ച് ടി വി ഒക്കെ കേട് വന്നിക്കണ്, പകുതി ഡിസ്പ്ലേ പോയിക്കണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് പോയത്, ഇടി വെട്ടിയോന്നൊക്കെ ഓൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കറി എന്നൊക്കെ ചോദിച്ചപ്പോൾ അതാ മുട്ടക്കറിയാണ് അല്ലെങ്കിൽ കടലക്കറിയാണ്, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു കറിയാവും കേട്ടോ ഓനുണ്ടാകുക. ഗുളിക കുടിക്കാനുള്ള പരിപാടിയാണ്. ഏ അരപ്പൊട്ട് കുടിച്ചാൽ മതി, പനി മാറിയില്ലേ? അരപ്പൊട്ട് കുടിച്ചാൽ മതി, ഒക്കെ പാടൊപ്പം കുടിക്കണ്ട. ഇവിടെ ഭയങ്കര ഡാൻസാണ് ഗായ്സ്, കണ്ടോ? ഈ ഒമ്പത് മണി നേരത്ത് ഇവിടെ ഭയങ്കര ഡാൻസാണ്. ഏതോ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര കളിയാണ്. കണ്ണനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഓൻ നേരത്തെ വിളിച്ചു, വിളിച്ചപ്പോൾ പറഞ്ഞു ഏ എന്നാടി എന്താ ഓർന്നു എന്നെ ഓർന്ന് ഇപ്പം തന്നെ ഇരിക്കണ അതുപോലും കള്ളൻ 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 പത്രോസ്,
പോ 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 പോടി അവിടുന്ന്.
കള്ളൻ പത്രോസാക്കണം ഇരിക്കുന്നു നിക്കള.
ഫോട്ടോ എടുത്ത് പോ.
ഏ
ഫോട്ടോ എടുത്ത് പോ, ഞാൻ അറിയാൻ.
അപ്പൊ കണ്ടില്ലേ ഈ ഒരു പൂച്ചക്കുട്ടി വല്ലാത്തൊരു പൂച്ചക്കുട്ടി, എത്ര ആട്ടി വിട്ടാലും പോകൂല കേട്ടോ. ഈ പൂച്ചക്കുട്ടികളെ വളർത്തുന്നതന്നല്ല, അല്ല പൊതുവേ നമുക്ക് ഈ അകത്തിട്ട് വളർത്തുന്ന ഒരു സാധനത്തിനും ഇഷ്ടമല്ല. അപ്പൊ ഈ പൂച്ചക്കുട്ടി വല്ലാതെ തമ്പരൻ്റെ മേലെ കയറി ഇങ്ങനെ നമ്മളെ നോക്കി കുത്തിരിക്ക് കണ്ടമാണി. അപ്പൊ അതെങ്ങാനും വല്ല പാമ്പിനെ അങ്ങനെ എന്തെങ്കിലും എടുത്തിടുവോ എന്നുള്ളൊരു പേടിയിലാണ്. അതിൽ പിന്നെ അതിനൊരു വടിയെടുത്തൊക്കെ ആട്ടി, അത് ആട്ടിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ഇങ്ങോട്ട് തന്നെ കയറി വരും, പിന്നെ നമ്മളാട്ടും. തന്നെയാണ് ഒരു പരിപാടി. ഒരു ഉസുറും പുളിയില്ലാത്തൊരു പൂച്ചക്കുട്ടിയിട്ടത്, എത്ര ആട്ടിയാലും പോകാത്തൊരു പൂച്ചക്കുട്ടി. ഇന്ന് ഏതായാലും തള്ളി മറിച്ച് തള്ളി മറിച്ച് ഇവിടെ എത്തിക്കണം കേട്ടോ, ഞാനും എൻ്റെ മക്കളും കൂടിയാണ്ട്. അപ്പം ഇനി ഞങ്ങളൊന്ന് കിടന്നുറങ്ങട്ടെ. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അൽക്കുലത്തെ പരിപാടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തോളി. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക കേട്ടോ. പിന്നെ കമൻറ്റിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നും വേണ്ട. ബൈ.